പ്രിയപ്പെട്ടവരെ, ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം പത്താം തീയതി, സമയം വൈകിട്ട് അഞ്ച് ഇരുപത്തിയെട്ട്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മിഥുനമാസം ഇരുപത്തിയാറാം തീയതി. ഞാൻ അഡ്വക്കേറ്റ് മത്തായി വർക്കി മുതിരേന്തി. അപ്പൊ ഞാൻ ഒരു സംശയം പെർമനന്റ് സിനഡിലെ മെത്രാന്മാരോടും, പെർമനന്റ് സിനഡിലെ മെത്രാന്മാരായിരുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടവരെ നേരിട്ട് ഇങ്ങനെ ഇടതുവശം മുതൽ പറയാം. Abraham Kavil Purayidam reverend father, curia bishop Vanipurackal, Kothamangalam bishop Andrews Thazhath Changanassery, Thrissur arch bishop, Remigiose Inchananiyil, കൃത്യമാ രൂപതയുടെ പേരിപ്പം മറന്നുപോയി. അടുത്തത് major arch bishop Mar Raphael Thattil. എട അത് കഴിഞ്ഞ് മേജർ അല്ല ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. അടുത്തത് മാർ ജോസഫ് കല്ലറങ്ങാട്ട്. അടുത്തത് പോൾ പോൾ ആണോ ഈ ഇരിഞ്ഞാലക്കുട ബിഷപ്പ്? പേരിങ്ങോട്ട് വായിന്ന് വരുന്നില്ല. Poly Kannookadan, correct, Poly Kannookadan. അത് കഴിഞ്ഞ് ആർച്ച് ബിഷപ്പ് തറയിൽ, തോമസ് തറയിൽ നന്നു. ഇവരോട് ഞാനൊരു ചോദ്യം ചോദിച്ചു. ജൂലൈ മാസം മൂന്നാം തീയതി വൈകിട്ട് മൂന്നര മണിക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പി ഒ സിയിൽ വെച്ച് ചോദിച്ചു. ഇത്രയും പേരിരിക്കുന്നിടത്ത് വെച്ചാൽ, എൻ്റെ കൂടെ മൂന്നാല് പേര് കൂടെ ഉണ്ടായിരുന്നു. ഞാൻ ചത്താൽ എന്തു ചെയ്യും? അതിന് ആരും ഒരു മറുപടിയും പറഞ്ഞില്ല. മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ പറഞ്ഞു, നൂറ് കൊല്ലം വരെ ജീവിക്കും എന്ന്. ഞാൻ അദ്ദേഹവുമായി ഒരു തർക്കത്തിനല്ലാതെ പോയത്, അവരുമായി ഒരു അവരുടെ ദയാവായ്പ ഈ സഭയിൽ ഉണ്ടാകണമെന്ന് പറയാൻ വേണ്ടിയാണ്. അവരാണല്ലോ ഈ സഭയെ ഭരിക്കുന്നവരും നയിക്കുന്നവരും എന്നോർത്ത് പോയത്. അതുകൊണ്ടൊരു തർക്കത്തിന് നിന്നില്ല. അങ്ങനെ ഒരു മോടന്തൻ നായൻ വന്നു. അപ്പൊ എൻ്റെ സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിൽ രണ്ട് ദിവസം മുമ്പ് ഒരാൾ മരിച്ചു. അത് ഏകീകൃത കുർബാന ക്രമത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ് മരിച്ചത്. അപ്പോൾ പലരും ചെന്നു, വികാരി ജനറൽ ജോസ് പുതിയടത്ത് പോയി പ്രാർത്ഥിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് ഏകീകൃത കുർബാനയെ അനുസരിക്കുന്ന രണ്ടു മൂന്ന് അച്ഛന്മാരും ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞപ്പോൾ ശവം എടുക്കാൻ നേരത്ത് കപ്പ്യാർ പറഞ്ഞു, വികാരിയച്ഛൻ, അതായത് അഡ്മിനിസ്ട്രേറ്റർ വികാരിച്ചൻ മരണമെന്ന്. അപ്പൊ വികാരിച്ചനെ ആരോ വിളിച്ചപ്പോൾ പറഞ്ഞു, എന്നെ ആരും ക്ഷണിച്ചിട്ടില്ല, എനിക്ക് കാർ അയക്കാവുന്നോ കൊണ്ടുപോകാന്നോ ആരും പറഞ്ഞിട്ടില്ല എന്ന്. അങ്ങനെ പറഞ്ഞപ്പോൾ ഒരാൾ അവർ കാറയച്ച് തോമസ് മങ്ങാട്ടെന്ന അഡ്മിനിസ്ട്രേറ്ററെ വിളിച്ചുകൊണ്ട് വന്നു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ വിശ്വാസം അനുസരിച്ചുള്ള കൂദാശകൾ നടത്തി ശവം മറവ് ചെയ്തു. കല്ലറയുണ്ടായിരുന്നു. ഇരുപത്തയ്യായിരം രൂപ തലേ ദിവസം ക്യാഷായിട്ട് മേടിച്ചതാണ്. ക്യാഷായിട്ട് മേടിക്കണമെന്ന് പറ വേണമെന്ന് പറഞ്ഞു തോമസ് മങ്ങാട്ടെന്ന് പറയുന്ന ആ പാതിരി. അപ്പൊ ഞാൻ ആലോചിച്ചു, ഞാൻ മരിച്ചാലും അതാണല്ലോ ഏകീകൃത കുർബാനയിൽ വിശ്വസിക്കുന്ന ഞാൻ മരിച്ചാൽ ഏകീകൃത കുർബാനയിൽ വിശ്വസിക്കാത്ത തോമസ് മങ്ങാട്ടാണ് വന്ന് കൂദാശകൾ ചെയ്യുക. അവിടെ അങ്ങോട്ട് തീർന്നില്ല. എനിക്ക് കുടുംബക്കല്ലറയുണ്ട് സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിൽ. രൂപ കൊടുക്കുന്നത് പോട്ടെ, ഈ സാധാരണഗതിയിൽ നമ്മൾ പണ്ട് സുറിയാനി കത്തോലിക്കരായ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് മരിച്ചാൽ ഏഴ് ദിവസം കുർബാന ചെല്ലുക എന്നുള്ളതായിരുന്നല്ലോ. അന്ന് ഏകീകൃതവും വികൃതവും ഒന്നും ഇല്ലായിരുന്നല്ലോ. ഇപ്പോഴാണല്ലോ ഏകീകൃതം വന്നത്. അപ്പൊ ഞാൻ വിശ്വസിക്കുന്ന ഏകീകൃത കുർബാന ഏഴു ദിവസം ചെല്ലുകയില്ല. പിന്നെ ഒരു കുഴപ്പമുണ്ടായി എനിക്ക്. എൻ്റെ അമ്മൂമ്മയോ അപ്പൂപ്പനോ അമ്മ എൻ്റെ അമ്മൂമ്മയോ എൻ്റെ അമ്മയോ ഒന്നും മെത്രാനെ പ്രസവിച്ചില്ല. എൻ്റെ അമ്മയോ അമ്മൂമ്മയോ ഒക്കെ മെത്രാനെ പ്രസവിച്ചിരുന്നെങ്കിൽ ആ മെത്രാൻ വന്നാൽ ഏകീകൃത കുർബാന ഇവിടെ ചെല്ലാം, അതനുസരിച്ചുള്ള കാര്യങ്ങൾ ബസിലിക്ക എറണാകുളം അങ്കമാലി അതിരൂപത ചെയ്യാം. പക്ഷെ എൻ്റെ അമ്മൂമ്മയുടെ അപ്പൂപ്പനെയും അമ്മൂമ്മയുടെയും അമ്മയുടെയും ഒക്കെ കുഴപ്പം കാരണം അവരാരും മെത്രാന്മാരെ പ്രസവിച്ചില്ല. പിന്നെന്ത് ചെയ്യും? ആ സാഹചര്യത്തിൽ എനിക്ക് ഏകീകൃത കുർബാനയിൽ വിശ്വസിക്കുന്ന ഒരു വൈദികന്റെ സേവനം കിട്ടാതെ ഞാൻ എന്ത് ചെയ്യും? ഭൂമിയിൽ കിടന്ന് അലയും. എൻ്റെ ആത്മാവ് എങ്ങോട്ട് പോകും? ആർക്കറിയാം. അതുകൊണ്ട് ഏതെങ്കിലും ഈ സീറോ മലബാർ സഭയിലെ ഏതെങ്കിലും മെത്രാൻ അതിനുള്ള ചെലവ് വഹിക്കാൻ ഞാൻ തയ്യാറാണ്. കാരണം അതിനുള്ള സംവിധാനം എനിക്കുണ്ട്.
അല്ലെങ്കിൽ നേരത്തെ പിന്നെ മൗണ്ട് സെന്റ് തോമസിൽ കെട്ടിവെക്കണമെങ്കിൽ അതിനുള്ള പണം ഞാൻ കെട്ടിവെക്കാം. അവർ വന്ന് എന്റെ കൂദാശകൾ നടത്തി എന്നെ ശവമടക്കണം. കൂടാതെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കയറാ കയറി കൂദാശ, എന്റെ കുടുംബത്തിൽ ധാരാളം അച്ഛന്മാരുണ്ട്, പക്ഷെ അവരാരും മെത്രാന്മാരല്ല. ആ സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു മെത്രാൻ അത് വോളണ്ടിയർ ചെയ്ത് മൗണ്ട് സെന്റ് തോമസിൽ അറിയിച്ചാൽ പണം എത്രയാണ് കെട്ടിവെക്കേണ്ടത് എന്ന് പറഞ്ഞാൽ അത് കെട്ടിവെക്കാൻ ഞാൻ തയ്യാറാണ്. അമേരിക്കയിൽ നിന്ന് വന്നാലോ ഇംഗ്ലണ്ടിൽ നിന്ന് വന്നാലോ ഇറ്റലിയിൽ നിന്ന് വന്നാലോ അതിന് വേണ്ട ചെലവ് എത്രയാന്ന് പറഞ്ഞാൽ വന്ന് പോകുന്നതിനുള്ള ഫൈവ് സ്റ്റാർ ഫെസിലിറ്റിയോ അല്ലെങ്കിൽ ഈ പിന്നെ ഇവിടെ ഇപ്പം സെവൻ സ്റ്റാർ ഫൈവ് ഹോട്ടൽ ഹയാറ്റിൽ സെവൻ സ്റ്റാർ ഫെസിലിറ്റിക്കുള്ള ചെലവ് വഹിക്കാൻ ഞാൻ തയ്യാറാണ്, എന്റെ കുടുംബം തയ്യാറാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു മെത്രാൻ തയ്യാറാണെങ്കിൽ ഞാൻ ഈ അടുത്ത കാലത്തെങ്ങാനും മരിക്കുകയാണെങ്കിൽ, കാരണം ഏകീകൃത കുർബാനയാണ് എനിക്ക് വിശ്വാസം, ഏഴ് ദിവസം ഏകീകൃത കുർബാന ചെല്ലണം, പിന്നെ പതിനാറിന് വന്നൊരു കുർബാനയും കൂടെ ചെല്ലണം. ആണ്ട് വേണ്ടെന്ന് വെക്കാം, പോട്ടെ, അലയട്ടെ. എന്റെ എന്റെ ആത്മാവ് പതിനാറിനും നാൽപ്പത്തൊന്നിനും മുകളിലോട്ട് പോയില്ലെങ്കിൽ ഈ ഭൂമിയിൽ കിടന്ന് അലയട്ടെ. അതുകൊണ്ട് ഏതെങ്കിലും മെത്രാന്മാരിൽ ആരെങ്കിലും ഇതൊന്ന് വോളണ്ടർ ചെയ്യണം. മൗണ്ട് സെന്റ് തോമസിലെ ഞാൻ എബ്രാഹിം കാവിൽ പുരയിടമെന്ന് പറയുന്ന ചാൻസലറുടെ അടുത്ത് അദ്ദേഹം പറയുന്നു, അദ്ദേഹം കണക്കുകൂട്ടി പറയുന്ന, അദ്ദേഹമാണല്ലോ നമ്മുടെ സഭയെ ഭരിക്കുന്നത്, അദ്ദേഹം പറയുന്ന കണക്കുകൂട്ടി പറയുന്ന സഭയുടെ തീരുമാനമനുസരിച്ചുള്ള പണം മുൻകൂട്ടി അടയ്ക്കാൻ ഞാൻ തയ്യാറാണ്. ദയവായി ഏതെങ്കിലും മെത്രാനെ പരിചയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ ഈ അപേക്ഷ ഒന്ന് അദ്ദേഹത്തിന് മുമ്പാകെ കൊടുക്കണം. കാരണം എനിക്ക് ഏകീകൃത കുർബാന, സഭ അനുശാസിക്കുന്ന ഏകീകൃത കുർബാനയും അത് ആ സഭയുടെ അനുശാസിക്കുന്ന ഏകീകൃത കുർബാനയിൽ വിശ്വസിക്കുന്ന ഒരു പാതിരി എന്റെ കൂദാശകൾ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അന്ത്യാഭിലാഷമാണത്.